You Kaithi two അടുത്ത വർഷം മിഡിന് ശേഷം ഷൂട്ടിംഗ് തുടങ്ങുന്നതാണ്. വലിയൊരു സംഭവമാണ്. അതിനിടയിൽ ഹബീബി ഹബീബി ഗംഭീര വൈബാണല്ലോ, അടിപൊളി. വളരെ സന്തോഷം. സത്യം പറഞ്ഞാൽ ചെറുതായിട്ടൊരു അസൂയ തോന്നുന്നു, കോളേജിൽ പഠിക്കാൻ തോന്നുന്നു. വീണ്ടും ഞാൻ തൃശ്ശൂർ കേരളവർമ്മ കോളേജിലത്തെ സ്റ്റുഡൻ്റാണ്. അന്ന് മുതൽ അപ്പം മുതൽ കേട്ടു തുടങ്ങിയ ഒരു വളരെ ലീഡിങ് കോളേജുകളിൽ ഒന്നാണ് യു സി കോളേജ് ആലുവ. അപ്പോൾ പല വട്ടം ഈ വഴി പോയിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ്. So I am very happy, വളരെ സന്തോഷം. ഇന്ന് ഫാൻസി ഡ്രസ് ഉണ്ട് ഇവിടെ. ഏ അടിപൊളി. ക്രിസ്മസ് സെലിബ്രേഷന്റെ ഭാഗമായിട്ടായിരിക്കും അല്ലേ? കൊള്ളാം കൊള്ളാം. ഏ കോസ്റ്റ്യൂം പാർട്ടി, ഓ അത് ശരി, അടിപൊളി. അപ്പൊ കുറെ പേര്, കുറച്ച് പേരേ ഉള്ളൂ ഇതില് പങ്കെടുക്കുന്നു. എല്ലാവരും ഉണ്ടോ? അടിപൊളി. സത്യം പറഞ്ഞാൽ യെസ്, ഞങ്ങളുടെ ഞാൻ മീരയായിട്ട് ചെയ്ത സിനിമയിൽ, ഞങ്ങൾ ചെയ്ത സിനിമകളിൽ പലപ്പോഴും ഞങ്ങൾക്ക് വരുന്ന കഥാപാത്രങ്ങൾ ഫ്രണ്ട്ഷിപ്പും പിന്നൊരു പ്രണയവും ഇതുമായി മിക്സഡ് ആയിട്ടുള്ള ക്യാരക്ടറാണ് ഞങ്ങൾ ഇതുവരെ ചെയ്തിട്ടുള്ളത്. ക്വീൻ എലിസബത്തിലും അതുപോലെ തന്നെയായിരുന്നു. ഞാൻ പ്രത്യേകിച്ച് പറയാൻ കാരണം എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ ഫ്രണ്ട്ഷിപ്പും പ്രണയവും സംഭവിക്കുന്നത് കോളേജ് ക്യാമ്പസുകളിലാണല്ലോ. സോ കോളേജ് പഠിക്കുമ്പോൾ എനിക്കും, ആ, ഞാൻ ഇത് പല സ്ഥലത്ത് പറഞ്ഞില്ല, എനിക്കും ഒരു പ്രണയം ഉണ്ടായിരുന്നു. ക്ലാസ്മേറ്റ്സിൽ സി എം എസ് കോളേജിൽ ഞങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ ആ പാട്ട് പാടുന്നതും അല്ലെങ്കിൽ അഭിനയിക്കുമ്പോഴൊക്കെ ഞാൻ എൻ്റെ കോളേജ് ക്യാമ്പസിലെ പ്രണയം മനസ്സിൽ വെച്ചിട്ട് ഉണ്ടായിരുന്നു. അത് ആ, ഒരൊറ്റ വ്യത്യാസം, ആ, സിനിമയിൽ ആ പ്രണയം ആരും അറിഞ്ഞിരുന്നില്ല. കോളേജ് ക്യാമ്പസിൽ എൻ്റെ കൂട്ടുകാർക്കൊക്കെ അറിയാമായിരുന്നു. സംഭവം ക്ലാസ്മേറ്റ് ആയിരുന്നു. ഇല്ലില്ല, ആ കുട്ടി, ആ, ആ കുട്ടീനെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടി പലതും ചെയ്തു. അവസാനം ഡ്രാമയിൽ അഭിനയിച്ച് യൂണിവേഴ്സിറ്റി ബെസ്റ്റ് ആക്ടർ വരെയായി. പക്ഷെ ആ കുട്ടി ഇംപ്രസ് ആയില്ല. അത് എനിവേസ്, സോ അല്ല, ഇവിടെ വരുമ്പോൾ ഇതൊക്കെയാണ് മെമ്മറീസിൽ വരുന്ന കാര്യം. ഒരു കാര്യം പറയുകയാണ്, നിങ്ങളുടെ നിങ്ങളുടെയൊക്കെ ലൈഫിലെ ഏറ്റവും മനോഹരമായ കുറച്ച് വർഷങ്ങളാണത്. So please do enjoy. പിന്നെ വളരെ മനോഹരമായ ഒരു കോളേജിൽ നിങ്ങളെല്ലാം നിങ്ങളെല്ലാം പഠിക്കുന്നു, അത് തന്നെ ഒരു വലിയ അസറ്റാണ്. എന്തായാലും വളരെ സന്തോഷം. നിങ്ങളെല്ലാവരും ക്വീൻ എലിസബത്ത് കാണണം. ഞങ്ങളിവിടെ ഉണ്ടാവും. എന്തെങ്കിലും ചോദ്യങ്ങളും ചോദിക്കാവുന്നതാണ്. Okay, thank you.